ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേ കീഴിലുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ 1010-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. 22/5/2024 മുതൽ 21/6/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആണെന്ന് വന്നിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യൻ റെയിൽവേ കീഴിലുള്ള ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 1010-ഓളം അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ ex-ITI ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. 22/5/2024 മുതൽ 21/6/2024 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഇത് ചെന്നൈ ആവുന്നതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലുള്ളവർക്കാണ് പ്രിഫറൻസ് നൽകുന്നത്. എന്നാലും മറ്റുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫ്രഷേഴ്സ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ കാർപ്പൻ്റർ അതിലേക്ക് ടോട്ടൽ വരുന്ന 40 വേക്കൻസി, ഇലക്ട്രീഷ്യൻസ് 40, ഫിറ്റർ 80, മെഷീനിസ്റ്റ് 40, പെയിൻറ്റർ 40, വെൽഡർ 80, അങ്ങനെ 320 വേക്കൻസികളാണ് ഫ്രഷേഴ്സിന് ഉള്ള വേക്കൻസികൾ. ഇനി ex-ITI ആണെങ്കിൽ കാർപ്പൻ്റർ 50, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ 160, ഫിറ്റർ 180, മെഷീനിസ്റ്റ് 50, പെയിൻറ്റർ 50, വെൽഡർ 180, ടോട്ടൽ 670 വേക്കൻസിയുമായി മൊത്തം 1010-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടതിൽ എക്സാം ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന ആളുടെ മാർക്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും, പിന്നീടായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിലേക്ക് ഏജ് ലിമിറ്റ് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾ ഏത് ട്രേഡിലാണോ ആ ട്രേഡിൽ നിങ്ങൾക്കൊരു ITI ഉണ്ടായിരിക്കാം. ഇനി ഫ്രഷേഴ്സ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് പറഞ്ഞിരിക്കുന്നത് അതിലേക്ക് 10-ാം ക്ലാസ് മിനിമം 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, വിത്ത് മാത്സ് ആൻഡ് സയൻസുള്ള 10-ാം ക്ലാസ് പാസ്സായിരുന്ന അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ITI ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം 10-ാം ക്ലാസ് മാത്രം ഉണ്ടായിരുന്നാൽ മതി. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ 22/5/2024 മുതൽ 21/6/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക, താഴെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.